ധനുമാസത്തിൽ തിരുവാതിര ഭഗവാൻ തൻ്റെ തിരുനാളല്ലോ, ആടണം പോൽ പാടണം പോൽ, അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. ഇന്ന് ധനുമാസത്തിലെ തിരുവാതിരയാണ്. ഇന്നലെ മകീരം. ഞങ്ങൾ വർഷങ്ങളായി ഞങ്ങളുടെ എൻ എസ് എസ് ഹാളിലാണ് മകീരവും തിരുവാതിരയും ആഘോഷിക്കാറുള്ളത്. രാവിലെ പത്ത് മണിക്ക് തുടങ്ങി രാത്രി വെളുപ്പിന് രണ്ട് മണി വരെ തുടരുന്നു ആ ആഘോഷം. രാവിലെ തന്നെ ചേച്ചിമാരെല്ലാവരും വന്ന് ഭക്ഷണമൊക്കെ തയ്യാറാക്കി കേട്ടോ. പുഴുക്കും കഞ്ഞിയും മോരൊഴിച്ച് കൂട്ടാനുമായിരുന്നു രാവിലത്തെ വിഭവം. ഉച്ചക്കലത്തെ വിഭവങ്ങൾ എല്ലാവരും വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നീട് ഏഴ് മണിയായപ്പോൾ വീണ്ടും എൻ എസ് എസിൽ ഒത്തുകൂടി. ഞാൻ റെഡിയാവുകയാണ് കേട്ടോ പോകാനുള്ളത്. ഇങ്ങനെയുണ്ട് എന്നുള്ളൊരു നോട്ടമാണ് ആ കാണുന്നത്. കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങൾ ഏഴ് മണിയായപ്പോഴത്തേക്കും എൻ എസ് എസിലെത്തി. എൻ എസ് എസിലെ ചേച്ചിമാർ എല്ലാം വിധിയാവണ്ണമാണ് ചെയ്യുക കേട്ടോ. അരങ്ങിട്ട് ഭഗവാനെ വെച്ചു. പിന്നീട് വിളക്ക് കൊളുത്തി, കരിക്ക്, ജലം, തിരുവട എല്ലാം വച്ചു. പിന്നെ നേദിക്കാൻ വച്ചേക്കണത് കൂവനൂറും ചെറുപയർ വെരുകിയതും എട്ടങ്ങാടിയുമാണ്. എട്ടങ്ങാടി ഉണ്ടാക്കുന്നത് വേറൊരു വീഡിയോയിൽ അവിടെ ഒരു പറയാം കേട്ടോ. എൻ എസ് എസിലെ ഹോളും പരിസരങ്ങളൊക്കെ ദീപങ്ങളാൽ അലങ്കരിച്ചു. അങ്ങനെ പൂത്തിരുവാതിരക്കാരിയെ കാത്തിരിക്കുകയാണ് കേട്ടോ. പൂത്തിരുവാതിരക്കാരി എന്ന് വെച്ചാൽ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ തിരുവാതിര, അതാണ് പൂത്തിരുവാതിരക്കാരി. പൂ ആ ചെയ്യുന്ന കുട്ടിയാണ് പൂത്തിരുവാതിരക്കാരി. സാധാരണ എല്ലാ കൊല്ലവും എൻ എസ് എസിലൊരു പൂത്തിരുവാതിരക്കാരി ഉണ്ടാവും. അഥവാ ഇല്ലെങ്കിൽ അടുത്ത കുട്ടി, അതായത് കല്യാണം കഴിയാൻ ഇത്തിരി പ്രായമായ കുട്ടികളെയാണ് നമ്മൾ പൂജിക്കാനായിട്ട് ഇരുത്തുക. നമ്മൾ തിരുവാതിരയുടെ വിശ്വാസം എന്താണെന്ന് വെച്ചാൽ കല്യാണം കഴിഞ്ഞ കുട്ടികൾക്ക് നെടുമംഗല്യവും അല്ലാത്ത കുട്ടികൾക്ക് നല്ല വരനെ ലഭിക്കാനുമാണ് ഇങ്ങനെ ചെയ്യുന്നത്. വർഷങ്ങളായിട്ട് നമ്മുടെ കാരണവന്മാർ ചെയ്തു വരുന്നത്. പല വീടുകളിലും അന്യം നിന്ന് പോയെങ്കിലും ഇപ്പോൾ ഇങ്ങനത്തെ സംഘടനകൾ ചെയ്യുന്ന കാരണം അതിപ്പോഴും തുടർന്നു വരുന്നു. അതും വൃത്തിയായി വിദ്യാവണ്ണം തന്നെ. അങ്ങനെ പൂത്തിരുവാതിരക്കാരി എത്തി. ആ കുട്ടിയെ പൂജ അവിടെ ഇരുത്തി. ഇരുത്തിയ ശേഷം കരിക്ക് കൊണ്ടും പൂ കൊണ്ടും ജലം കൊണ്ടും എല്ലാം ഭഗവാനെ നേദിച്ചു. പിന്നീട് എട്ടങ്ങാടി ഉണ്ടല്ലോ, നാല് വശത്തേക്കും ഇങ്ങനെ വാൽക്കണ്ണാടി കൊണ്ടാണ് നാല് വശത്തേക്കും എറിഞ്ഞ് ചെയ്തത്. അതെന്തിനാണെന്ന് കൃത്യം ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ അതാണ് കൃത്യമായൊരാചാരം എന്നാണ് അവിടെ കണ്ടത്. അതിനുശേഷം ഒരു തിരുവാതിരക്കളിയാവാം. മുമ്പൊക്കെ ഒരുപാട് പ്രാക്ടീസ് ചെയ്ത് കളിക്കുമായിരുന്നു. ഇപ്പോൾ സമയക്കുറവ് മൂലം ആരും അങ്ങനെ പ്രാക്ടീസൊന്നും ചെയ്യണില്ല. എന്നാലും ചടങ്ങിന് വേണ്ടി ഒരു തിരുവാതിരക്കളി കളിച്ചു. തിരുവാതിരക്കളി കഴിച്ച ശേഷം പിന്നെ രാത്രി ഭക്ഷണമാവാം. സ്ത്രീകൾ മാത്രമല്ല കേട്ടോ, പുരുഷന്മാരും ഈ സമ ഈ ചടങ്ങിലൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ രാത്രി ഭക്ഷണം ഉപ്പുമാവും കടലയും പപ്പടവും പിന്നെ അവർ തന്നെ വറുത്ത കായ വറുത്തതും പഴവും എല്ലാം ഉണ്ടായിരുന്നു.
ഇത് കഴിഞ്ഞ ശേഷം പിന്നെ പന്ത് ഒരു പന്ത്രണ്ട് മണി വരെ ഇരിക്കണമല്ലോ പൂ. പിന്നെ പാതിരാ പൂച്ചൂടലും പൂ പറിക്കലൊക്കെ വേറെയും ചടങ്ങുകളുണ്ട്. ഇതുകൊണ്ടൊന്നും ചടങ്ങുകൾ തീരുന്നില്ല. അങ്ങനെ പിന്നെ അവിടെ പരിപാടി നടക്കുമ്പോൾ നമ്മൾ ഭക്ഷണം വിളമ്പി. അങ്ങനെ ഭക്ഷണം എല്ലാവരും ആസ്വദിച്ച് കഴിച്ചു. അതിലുണ്ടായിരുന്ന കൂവനൂറിൻ്റെ സ്വാദ് പറഞ്ഞറിയിക്കാൻ സാധിക്കുകയില്ല. ഏകദേശം ഞങ്ങളുടെ എൻ എസ് എസിലെ ശ്രീലത ഒരു മണിക്കൂറോളം ഇരുന്ന് വെരുകി വെരുകി വെരുകിയാണ് ആ കൂവ. ശരിക്കും കൂവനൂർ പായസം എന്നല്ല എനിക്ക് തോന്നിയത്, കൂവ ഹലുവയായിട്ടാണ് തോന്നിയത്. അത്രയും സ്വാദിഷ്ടമായിരുന്നു അവിടുത്തെ കൂവ ഹലുവ. പിന്നീട് കുറേ നേരം എല്ലാവരും സമയ കുറേ നേരമൊക്കെ ഞങ്ങൾ തിരുവാതിര കളിച്ചു, തിരുവാതിരപ്പാട്ടുകൾ പാടി. പിന്നീട് എല്ലാവരും ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ടുകൾ, നമ്മുടെ കഴിവുകൾ അവിടെ ഒരു പ്രശ്നവുമില്ല, എന്ത് വേണമെങ്കിലും നമുക്കവിടെ തെളിയിക്കാം. ദാ വിജയ ചേച്ചിയുടെ തിരുവാതിരപ്പാട്ടാണ് കേട്ടോ. കുറേ പേര് ഭക്ഷണം കഴിച്ച ശേഷം പോയി, ബാക്കിയുള്ളവർ അവിടെ ഇരുന്നു. പിന്നീട് പാതിരാപൂജ പന്ത്രണ്ട് മണി വരെ കാത്തിരുന്നു കേട്ടോ. പിന്നീട് പാതിരാപൂജ ഒരുക്കാണ്. അതിനായി പണ്ട് ദശപുഷ്പങ്ങൾ, എല്ലാ പുഷ്പങ്ങളും നമ്മൾ ഒരു സ്ഥലത്ത് കൊണ്ട് വയ്ക്കും. കുറച്ച് ദൂരെ കൊണ്ട് വയ്ക്കുക കേട്ടോ, അപ്പോഴേ പാട്ട് പാടി അങ്ങോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ പാതിരാപ്പൂ കൊണ്ട് വച്ചു. പിന്നീട് പന്ത്രണ്ട് മണിയോടുകൂടി വീണ്ടും വിദ്യാവണ്ണം പൂജകളൊക്കെ ചെയ്ത് നമ്മൾ പാതിരാപ്പൂ പറിക്കാനായി പോയി. പാതിരാപ്പൂ പറിക്കുമ്പോൾ പൂത്തിരുവാതിരക്കാരിയുടെ തലയിൽ കിണ്ടി വെച്ച് പോവും. അവിടെ ചെന്ന് പൂവ് ചെടികൾക്ക് ദശപുഷ്പങ്ങൾക്ക് നീരൊക്കെ കൊടുത്ത് പോകുമ്പോഴും പല പല പാട്ടുകളൊക്കെ പാട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. പൂ പൂവുകളൊക്കെ ദശപുഷ്പങ്ങൾക്ക് ഓരോരോ പാട്ടുണ്ട്. ഒന്നാനാം എനിക്കതിപ്പോൾ ഓർമ്മ കിട്ടണില്ല. അങ്ങനെ പൂവൊക്കെ പൂവൊക്കെ പറിച്ച് തിരിച്ചു വന്നു. തിരിച്ചു വന്ന ശേഷം വീണ്ടും പൂജകളുണ്ട്. അതായത് ഈ ദശപുഷ്പങ്ങളൊക്കെ ഭഗവാനെ നേദിക്കുന്നു. ദശപുഷ്പങ്ങളുടെ ഓരോന്നിനും ഓരോ മഹത്വമുണ്ട്. മുക്കൂറ്റി, പൂവാങ്കുറിഞ്ഞില, അങ്ങനെ തിരുതാളി, അങ്ങനെ കുറച്ച് സാധനങ്ങളുണ്ട്. എനിക്ക് കൃത്യമായിട്ടൊന്നും പറയാനുള്ള അതി കഴിവെനിക്കില്ല. അപ്പോൾ അതൊക്കെ കൊണ്ട് വച്ച് ഭഗവാനെ നേദിച്ച് പിന്നീട് എല്ലാവരും തലയിൽ അത് ചൂടി. അപ്പോഴേക്കും മണി പന്ത്രണ്ട് നാൽപ്പതായി. പിന്നീട് ഞങ്ങളെല്ലാവരും വീട്ടിലേക്ക് പിരിഞ്ഞു. ഇന്ന് ഇന്ന് പിന്നെ അവിടെ വച്ചിരുന്ന കൺമഷിയും കുങ്കുമൊക്കെ നമ്മൾ എഴുതണം കേട്ടോ. ആ കൺമഷി അവർ വീട്ടിലുണ്ടാക്കുന്ന കൺമഷിയായിരുന്നു. കുറച്ച് നേരം എനിക്ക് പണി തന്നു കൺമഷി. പിന്നെ ഞങ്ങൾ എല്ലാവരും ഒന്നരയോടുകൂടി തിരിച്ച്, ഈ സമയത്ത് മണി പന്ത്രണ്ട് ഇരുപതാണ്, ക്ലോക്കിൽ നോക്കിയാൽ അറിയാം പന്ത്രണ്ടരയായ സമയത്ത് തന്നെ. അതിന് ശേഷം ഒരു മംഗളം പാടി ഒരു തിരുവാതിര കളിച്ച ശേഷം എല്ലാവരും വീട്ടിലേക്ക് പിരിഞ്ഞു. ഒരു കൊല്ലത്തേക്കുള്ള കാത്തിരിപ്പാണ് കേട്ടോ ഇന്ന് ഇന്നലെ അവസാനിച്ചത്. ഇനി എല്ലാവരും അടുത്ത തിരുവാതിരയും ഇതുപോലെ മംഗളം മംഗളാവട്ടെ. എല്ലാവർക്കും ഭഗവാൻ ദീർഘ നെടുമംഗല്യവും കല്യാണം കഴിയാത്ത കുട്ടികൾക്ക് നല്ല നല്ല ഭർത്താവിനെയും. പിന്നെ ഒരു കാര്യം പറയാം, ഇപ്പോൾ ആൺകുട്ടികൾക്കാണ് പെൺകുട്ടികളെ കിട്ടാത്തത്. അപ്പോൾ എല്ലാ ആൺകുട്ടികളുടെയും കല്യാണം കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓക്കെ, ഇന്ന് ഞാൻ തിരുവാതിര ആഘോഷിക്കാൻ പോവാണ് ഇന്നത്തെ കേട്ടോ.
തൊണ്ടൽ നേർവർണ്ണൻ ദേവത കൃഷ്ണയോടതു ചൂടുന്നാകിലോ വൈഷ്ണവ പാദം ലബ്ധമാ. മൂന്നാമതാം തിരുതാളി കോർത്താൻ ഇന്ദിരാദേവി ദേവത നിശ്ചയമതു ഭക്ത്യാ ചൂടുകിൽ ദുഃഖമായ വീനാലെ ദുരിതമായി വന്നിടും.